അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു വിവരവുമില്ലാതെ തൻ്റെ ചാനലിൽ കയറി ദീനിൻ്റെ പേരിൽ വിവരക്കേട് വിളമ്പുന്ന വ്യക്തിയാണ് മൻസൂർ മണ്ണാർക്കാട് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഈ അടുത്തു ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മീഡിയ വണ്ണിൽ വന്ന ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് ആണ് അദ്ദേഹം തൻ്റെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതായത് സൗദി അറേബ്യയിൽ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യുകയും അവരെ നാടുകടത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയായിരുന്നു അത്. ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
സൗദിയിലെ ദമാമിൽ അനുമതിയില്ലാതെ പൊതുപരിപാടി സംഘടിപ്പിച്ചതിന് അഞ്ച് മലയാളികളെ നാടുകടത്തി. രണ്ട് മാസം മുൻപ് പിടിയിലായ അഞ്ചു പേരെയാണ് കഴിഞ്ഞ ദിവസം നാടുകടത്തലിന് വിധേയമാക്കിയത്. മതപരമായ ആഘോഷത്തിന് ചടങ്ങ് സംഘടിപ്പിച്ചവരാണ് നടപടിക്ക് വിധേയമായത്.
അപ്പം മതപരമായ ആഘോഷത്തിന് ചടങ്ങ് സംഘടിപ്പിച്ചതിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നാടുകടത്തലിന് വിധേയമായിട്ടുള്ളത് എന്നാണ് ഈ ന്യൂസിൽ പറയുന്നത്. ഇതിനെ ഇദ്ദേഹം എന്ത് ചെയ്തു, റൂമിൽ വെച്ച് ബദർ മൗലൂദും മങ്കൂസ് മൗലൂദും ഓതിയതിൻ്റെ പേരിൽ അവർ പിടിക്കപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്തു എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് മൻസൂർ അലി ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വന്ന മറ്റ് ആ അതിൽ തന്നെ വന്ന മറ്റൊരു റിപ്പോർട്ട് കൂടി കേട്ടാൽ നമുക്ക് കാര്യം കൃത്യമായി നമുക്ക് വ്യക്തമാകും.
ചെയ്തത്.
ഈ മതപരമായ ചടങ്ങ് സംഘടിപ്പിച്ച അഞ്ച് പേരുടെ കേസ്, ദമ്മാമിലുള്ള കേസിൽ എംബസി എന്നെ ചുമതലപ്പെടുത്തിയിരുന്നു. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ പോലീസ് സ്റ്റേഷനിലും ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലും നിയാബ ജയിലിലും ഒക്കെ പോയിട്ടുണ്ട്. കുറേ ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ഗവൺമെന്റിന്റെ നിരോധിക്കപ്പെട്ട ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ആ കാര്യത്തിൽ ഇടപെടാനായിട്ട് കഴിഞ്ഞില്ല.
അപ്പോൾ ഗവൺമെൻറ് നിരോധിച്ച ഒരു സംഗതി അത് ചെയ്തതിൻ്റെ പേരിലാണ് അവരെ അറസ്റ്റ് ചെയ്യുകയും നാട് കടത്തപ്പെട്ടു നാട് കടത്തുകയും ചെയ്തത്. അതിപ്പോൾ നമ്മുടെ രാജ്യത്താണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ ഏ നമ്മുടെ നാട്ടുകാരായ രാജ്യക്കാരല്ലാത്ത ആളുകൾ വന്ന് ചെയ്തു കഴിഞ്ഞാൽ അവരെയും അറസ്റ്റ് ചെയ്യൂലേ? പോട്ടെ, നമ്മുടെ രാജ്യത്ത് തന്നെ ചെയ്താലും ഈ നാട്ടിലുള്ളവർ ചെയ്താലും അവരെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പോൾ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു സംഗതി ചെയ്തതിൻ്റെ പേരിലാണ് അവരെ പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇതിനെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ? ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നത് ദീനിൽ ഇല്ലാത്തൊരു കാര്യം ചെയ്തു, ദീനിലില്ലാത്ത കാര്യം ചെയ്തതിൻ്റെ പേരിൽ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, തൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്.
നിയാബയിൽ പോയതുമായിട്ടുള്ളതൊക്കെ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. നിരോധിക്കപ്പെട്ടൊരു സംഭവമാണെന്നാ പറയുന്നത്. അത് ഇസ്ലാമിൽ പണ്ടേ ഇല്ലാത്ത സംഭവമാണ്. ഇസ്ലാമിൽ ഇല്ലാത്തൊരു സാധനം മൗലൂദ് ഇങ്ങനെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഇരുത്തകബത്തു അലൽ ഖത്താന്ന് പാടിക്കഴിഞ്ഞാൽ പിടിച്ചോണ്ട് പോയിട്ട് നല്ല ചൂരൽ കഷായം വാങ്ങി തരും. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇദ്ദേഹം കണ്ടോ, നിരോധിക്കപ്പെട്ട കാര്യം, രാജ്യത്ത് നിരോധിക്കപ്പെട്ട കാര്യം ചെയ്തു എന്നാണ് ആ ന്യൂസിൽ പറഞ്ഞത്. ഇദ്ദേഹം എന്ത് ചെയ്തു? ദീനിൽ നിരോധിക്കപ്പെട്ട കാര്യമാണ്. അങ്ങനെ ദീനിൽ നിരോധിക്കപ്പെട്ട കാര്യം ചെയ്തതുകൊണ്ടാണ് പിടിച്ചു കൊണ്ടുപോയി നല്ല ചൂരലടി, ചൂരൽ കഷായം കൊടുത്ത് എന്നൊക്കെ ഇദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഇദ്ദേഹം അവിടെ എന്തോ ഉണ്ടായിരുന്നു എന്ന രൂപത്തിലാണ് അവർക്ക് നല്ല ചൂരലിൻ്റെ അടി കിട്ടി എന്ന രൂപത്തിലൊക്കെയാണ് അവർ വിശദീകരണം. ഇയാൾ പറയുന്നത് ഇയാളെ കൂടെ ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരം. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അപ്പോൾ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഗതി ചെയ്തതിൻ്റെ പേരിലാണ് എന്ത് ചെയ്തത്. അതിപ്പോൾ എന്ത് ആയിക്കോട്ടെ, ഏ നിരോധിക്കപ്പെട്ട സംഗതി, രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഗതി ആയതുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്യുകയും നാട് കടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിന് ഇദ്ദേഹം എന്ത് പറഞ്ഞു? ദീൻ നിരോധിക്കപ്പെട്ട കാര്യം ചെയ്തെന്നാണ്. എന്നാൽ നിങ്ങൾ നോക്ക്, സൗദി അറേബ്യയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് സിനിമാ തിയേറ്റർ വന്നില്ലേ, അതിന് അനുമതി കൊടുത്തില്ലേ? അതുപോലെ തന്നെ മദ്യഷോപ്പുകൾക്ക് അനുമതി കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, അതൊക്കെ ദീൻ അനുവദിച്ച കാര്യമാണ്. പരിശുദ്ധമായ ദീന നിഷിദ്ധമാക്കിയ കാര്യങ്ങൾക്ക് ആ സൗദി ഗവൺമെൻറ് ഇപ്പോൾ അംഗീകാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പറച്ചിൽ കേട്ടാൽ വിചാരിക്കും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിരോധിച്ച മുഴുവൻ കാര്യങ്ങളും സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം നിരോധിച്ചു കൊണ്ടിരിക്കുകയും അതിൻ അത് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുകയും നാടുകടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പച്ചയായി ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് ഇവിടെ മൻസൂർ അലി എന്ന് പറയുന്ന ഇദ്ദേഹം. എന്നാൽ ആ രാജ്യത്ത് നിരോധിക്കപ്പെട്ടൊരു സംഗതിയാണ്. ഏ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ മക്കയിലെ ഹറമിലെ ഇമാമ്, ആ ഹറമിലെ ഇമാമും കുറച്ചാളുകളും കൂടെ കൂടിയിട്ട് ഒരു സ്ഥലത്തിരുന്നിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചൊല്ലുകയാണ്. ആ മദ്ഹിൻ്റെ മജിൽ മജ്ലിസിൽ ഏ ഹറമിലെ ഇമാമായ സുദൈസ് പങ്കെടുക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നത് പ്രകാരമാണെങ്കിൽ സുദൈസിനെയും അറസ്റ്റ് ചെയ്ത് ഇതുപോലെ ചാട്ടവാറടിക്ക് വിധേയമാക്കിയിട്ടുണ്ടാകണമല്ലോ. ആ ഒരു മജ്ലിസ് നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. അത് ഒരുപാടുണ്ട്, ഞാൻ അല്പം സെക്കൻഡുകൾ മാത്രമേ അത് പ്ലേ ചെയ്യുന്നുള്ളൂ.
നൂറുൽ ഹുദാ മൻ റാഖുഹു നൂറുൽ ഹുദാ മൻ കഫുഹു ബഹറുൽ ഹിമം മൻ റാഖുഹു നൂറുൽ ഹുദാ മൻ കഫുഹു ബഹറുൽ ഹിമം ഇൻ നിൽത്തിയാ.
അപ്പോൾ കണ്ടോ, സുദൈസ് ആ സദസ്സിലുണ്ട്, ഹറമിലെ ഇമാമാണ്. അപ്പോൾ ഇദ്ദേഹം അതിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ഇനിയിപ്പം കൊണ്ടുപോയിട്ട് ചാട്ടവാറടി എങ്ങാനും കൊടുത്തിട്ടുണ്ടാവുമോ മൻസൂർ അലി? ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. മനസ്സിലായില്ലേ?
ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ഇനി മൗലിദ് ഓതിയതിൻ്റെ പേരിലോ അല്ലെങ്കിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചതിൻ്റെ പേരിലോ ആണ് അവരെ അറസ്റ്റ് ചെയ്യുകയും നാടുകടത്തുകയും ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ പോലും പ്രിയമുള്ളവരെ, അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിഷിദ്ധമാക്കിയതോ നിരോധിച്ചതോ ആയ സംഗതിയല്ല. കാരണം ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി നാല് രാജ്യങ്ങളുണ്ട്, നൂറ്റി തൊണ്ണൂറ്റി നാലോളം രാജ്യങ്ങളുണ്ട്. ഈ നൂറ്റി തൊണ്ണൂറ്റി നാല് രാജ്യങ്ങളിൽ അൻപത്തിയൊന്ന് രാജ്യം ഇസ്ലാമിക രാജ്യങ്ങളാണ്, ഇസ്ലാമിക ഭരണം നടക്കുന്ന രാജ്യങ്ങളാണ്. ഈ അൻപത്തിയൊന്ന് രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യയെ പോലുള്ള ജീവിക്കുന്ന രാജ്യങ്ങൾ വേറെയുമുണ്ട്. അതൊന്നും കൂട്ടാതെ ഇസ്ലാമിക ഭരണം നടക്കുന്ന രാജ്യങ്ങൾ അൻപത്തിയൊന്ന് രാജ്യങ്ങളാണുള്ളത്. ഈ അൻപത്തിയൊന്ന് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ വഹാബികളുടെ ആശയപ്രകാരം, വഹാബികളുടെ ആദർശപ്രകാരം, സഫ് സലഫി തിയറി പ്രകാരം ഭരണം നടക്കുന്ന ഒരൊറ്റ രാജ്യമേ ഉള്ളൂ, അത് സൗദി അറേബ്യയാണ്. അതേസമയം ബാക്കിയുള്ള മുഴുവൻ രാജ്യങ്ങളിലും അവിടെ മൗലിദാഘോഷമുണ്ട്, നബിദിനാഘോഷമുണ്ട്, അതുപോലെ തന്നെ മഹാന്മാരുടെ ഖബറുകൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്, അവിടെ ഇസ്തിഗാസയുണ്ട്, അവിടെ മൗലിദിൻ്റെ മജ്ലിസുകൾ സംഘടിപ്പിക്കപ്പെടാറുണ്ട്. അപ്പോൾ സൗദി അറേബ്യയിൽ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഭരിക്കുന്നത് വഹാബികളാണ്, അപ്പോൾ സലഫികളാണ് അവിടെ ഭരിക്കുന്നത്. മാത്രമല്ല അവരുടെ ഭരണം വന്നിട്ടിപ്പം നൂറ് വർഷം പോലും തികയൂല. അതിനു മുമ്പ് അവിടെ ഭരിച്ചിരുന്നത് തുർക്കികളായിരുന്നു, സുന്നികളായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. അന്ന് മൗലിദുണ്ടായിരുന്നു, അന്ന് അവിടെ മഖ്ബറകൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വഹാബികൾ തകർത്ത് കളഞ്ഞതാണ്. സൗദി അറേബ്യയുടെ ചരിത്രം പഠിക്കുന്ന ആർക്കും അതറിയാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ സൗദി ഭരണം നടക്കുന്ന രാജ്യത്ത് അവരുടെ ആദർശപ്രകാരമുള്ള കാര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും. അതിൻ്റെ പേരിൽ അത് സത്യമാണ്, അത് ശരിയാണെന്നല്ല. മഅ്മൂൻ രാജാവ്, മുഅ്തസിലികളുടെ നേതാവായിരുന്ന മഅ്മൂൻ രാജാവ്, അദ്ദേഹം അദ്ദേഹം ഭരിച്ച് ഭരിച്ചിട്ടില്ലേ? മക്കയും മദീനയും അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ഒരു കാലഘട്ടത്തിൽ വന്നിട്ടില്ലേ? അതിനു മുമ്പ് അബ്ബാസിയാക്കളും ഉമവിയാക്കളും ഒക്കെ ഭരണം നടത്തിയില്ലേ? അവരൊക്കെയും പക്കാ സുന്നികളായിരുന്നു. അപ്പോൾ ഇവിടെ വഹാബി ഭരണം ആ ഇവിടെ തുടങ്ങിയിട്ട് നൂറ് വർഷം പോലും തികയൂല, അവർ പിടിച്ചടക്കിയതാണ്. അതിനു മുമ്പ് സുന്നികൾ തന്നെയാണ് ഭരണം നടത്തിയത്. ഇടക്കാലത്ത് വെച്ചിട്ട് മുഅ്തസിലികൾ ഭരണം നടത്തിയിരുന്നു. പിന്നീട് അവരെയും പരാജയപ്പെടുത്തി സുന്നികൾ തന്നെ ആ ഭരണം തിരിച്ച് കൈക്കലാക്കിയിട്ടുണ്ട്. അറേബ്യയുടെ ചരിത്രം പഠിക്കണം. ഗൾഫിൽ പോയി നിന്നിട്ട് ഏതെങ്കിലും പരിഭാഷ വായിച്ചിട്ട് അതാണ് ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബ് ചാനലിൽ കയറിയിരുന്ന് വിവരക്കേട് വിളമ്പുമ്പോൾ ചിന്തിക്കേണ്ടതുണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അപ്പം നമ്മൾ സാധാരണക്കാരായ ആള ആളുകളായ നാം ചിന്തിക്കേണ്ട, ഹറമും അത് മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന ആ പവിത്രമായ നാട് അത് വഹാബികൾ ഭരിക്കുന്നത് കൊണ്ട് അവരുടെ ആശയവും ആദർശവും ശരിയാണ് എന്നാരും ചിന്തിച്ചുകൊണ്ട് തെറ്റിദ്ധരിച്ചു പോകണ്ട എന്നുകൂടി ഈ കൂട്ടത്തിൽ ഞാൻ